ആശയക്കുഴപ്പം സൃഷ്ടിക്കാൻ ശ്രമിച്ച ഡി മണിക്ക് കുരുക്ക് മുറുക്കിയാണ് എസ് ഐ ടിയുടെ നീക്കം. കൂടുതൽ ചോദ്യം ചെയ്യലിന് നേരിട്ട് ഹാജരാകണമെന്നാവശ്യപ്പെട്ട് എസ് ഐ ടി നോട്ടീസ് നൽകി. ഈ മാസം മുപ്പതിന് ഹാജരാകുമെന്ന് മണി എസ് ഐ ടി അറിയിച്ചു. പ്രവാസി വ്യവസായിയുടെ മൊഴിയിൽ പറയുന്ന ഇടനിലക്കാരനായ ശ്രീകൃഷ്ണന്റെ മൊഴിയും അന്വേഷണ സംഘം രേഖപ്പെടുത്തി. ഹരിമോഹൻ നമുക്കൊപ്പം ചേരുകയാണ്. ഹരിമോഹൻ, മണിയുടെ അടുത്തെത്തി, ഇനി എസ് ഐ ടി എങ്ങോട്ടാണ്, എന്താണ് നീക്കം?
സുജയ, അന്വേഷണ സംഘത്തെ കടുത്ത ആശയക്കുഴപ്പത്തിലാക്കുക എന്നുള്ളതാണ് ഡിണ്ടിഗൽ സ്വദേശിയായിട്ടുള്ള ഡി മണി എന്ന വിളിപ്പേരുള്ള വ്യക്തി, അതായത് പ്രവാസി വ്യവസായിയുടെ മൊഴിയിൽ പറയുന്ന വ്യക്തി ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് എസ് ഐ ടിയുടെ ഒരു വിലയിരുത്തൽ. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായി അവർ കാണുന്നത്, ഡി മണിയെ ചോദ്യം ചെയ്തതിനു ശേഷം ഡി മണി പുറത്തേക്കിറങ്ങി മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ താനല്ല ഡി മണി എന്നുള്ള കാര്യം പറയുന്നത് നമ്മൾ കണ്ടതാണ്. പക്ഷേ അന്വേഷണ സംഘത്തോടും അതേ കാര്യം തന്നെ ആവർത്തിക്കുകയാണ്. താൻ എം എസ് മണിയാണ്, തന്റെ പേര് ബാലമുരുകൻ എന്നല്ല ബാലസുബ്രഹ്മണ്യം എന്നുള്ളതാണ് എന്ന് ആവർത്തിച്ച ഇയാൾ പറയുകയാണ്. പക്ഷേ പ്രവാസി വ്യവസായിയെ കൃത്യമായി ഇയാളുടെ ദൃശ്യങ്ങൾ കാണിച്ചുകൊണ്ട് എസ് ഐ ടിക്ക് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പ്രവാസി